ഒരു ബസ് ഇതിലെ കടന്നു പോകണമെങ്കിൽ അങ്ങേ തലക്കുന്ന് ഹോണടിക്കണം. ദാ ഞാൻ വരുന്നുണ്ട്, ബാക്കിയെല്ലാവരും വഴിമാറി നിന്നോ എന്ന് പറയണം. അങ്ങനെ ചെറിയ സ്കൂട്ടർ പോലും വഴിമാറി നിന്നാൽ മാത്രമാണ് ഒരു ബസ്സിന് ഇതുവഴി കടന്നു പോകാൻ പറ്റുക. നമസ്കാരം, Sreeni Alakode ആണ്. ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ കൊട്ടക്കാനം ആലത്തട്ട് റോഡിൽ നിന്നാണ്. ഏതാണ്ട് ആറുമാസം മുമ്പ് ഒരു കരാറുകാരൻ റോഡിൻ്റെ പാച്ച് വർക്ക് കരാറെടുത്തു. പിന്നീട് ഇങ്ങോട്ടേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, ഇതിൽ കൂടി വാഹനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയാണ് കടന്നു പോകുന്നത്. അതുമാത്രമല്ല, അതിനുശേഷം ആറുമാസത്തെ കാലാവധി കഴിയാനിരിക്കെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. ആ ട്വിസ്റ്റ് നാട്ടുകാരുടെ നെഞ്ചത്ത് ചവിട്ടിയായിരുന്നു. എന്തായാലും നാട്ടുകാർ നമ്മോട് പ്രതികരിക്കുന്നുണ്ട്, അവരുടെ പ്രതികരണങ്ങളിലേക്ക്. അല്ലാത്ത ആ
എല്ലാവർക്കും നമസ്കാരം. കേരള ഗവൺമെൻറ് എല്ലാ പദ്ധതികളും എല്ലാ റോഡും നല്ല വികസനത്തിനാണ്. അതിൽ നമ്മൾക്ക് വളരെയധികം സന്തോഷമാണ്. പക്ഷേ നമ്മുടെ ഈ കൊട്ടക്കാനത്ത് നിന്ന് ആലത്തട്ട് വരെ പോകുന്ന ഈ റോഡ് വളരെ ചെറുതായി നിൽക്കുക. ഇതിൽ രോഗികളെയും അതേമാതിരി കാല് മുറിഞ്ഞവരും കൈ മുറിഞ്ഞവരും പ്രസവ കേസും ഇതേമാതിരിയുള്ള സംഗതികളെല്ലാം നമ്മൾ ഈ ഓട്ടോറിക്ഷയിൽ വേണം കൊണ്ടുപോകാൻ.
ഈ റോഡിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന റോഡ് ഇത് പാച്ച് വർക്കിന് പാസ്സായി പാച്ച് വർക്കിന് പാസ്സായി പിന്നെ താറിങ്ങിന് താറിങ്ങിന് പാസ്സായി ഒരു ആറ് മാസം മുമ്പേ പാസ്സായതാണ്. എന്നിട്ട് ഞാൻ നമ്മ മെമ്പറോട് നമ്മളെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ മെമ്പർ പറഞ്ഞു നിങ്ങൾ മറ്റേ അയാളെ വിളിക്ക്, അയാളെ വിളിച്ചിട്ട് അയാളെ വീട്ടിൽ പോ പോവാ, നാട്ടുകാർക്ക് അയാളെ വിളിക്കുമെന്ന് വെച്ചാൽ ഇതേ ഞാൻ അയാളെ വിളിച്ചു. അയാൾ പറഞ്ഞു ഏഹ് ഇവിടെ നടുവിൽ പണി തുടങ്ങിയിട്ടുണ്ട്, അത് കഴിയാണ്ട് വരാൻ കഴിയില്ല, ഏഹ് അത് കഴിഞ്ഞോട് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പറഞ്ഞിട്ട് ഇപ്പം എത്ര മൂന്ന് മാസമായി. എന്നിട്ടിപ്പം വന്നിട്ടോ ഇപ്പം എന്നാ മെയിൻ സംഭവിച്ചതെന്ന് വെച്ചാൽ
രണ്ട് കോൺട്രാക്ടർമാർക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ കോൺട്രാക്ടർ പറഞ്ഞു, പിന്നെ ഇത് എനിക്ക് നാൽപ്പത്തഞ്ച് മീറ്റർ അങ്ങനെ ഇതിൽ ടാറിങ് ഉള്ളൂ, അപ്പോൾ ബാലൻസ് പിന്നെ നിങ്ങൾ തന്നെ ഒന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തു. അയാൾക്ക് അയാൾക്ക് കഴിയുന്ന പോലെ ചെയ്തു പോയി, ബാക്കി ബാലൻസ് അവിടെ ഇട്ടിട്ട് പോയി. അതാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതിനിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങളായി മുന്നൂറ്റമ്പത് മീറ്റർ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്. ഇന്ന് പോലും മെമ്പർ നമ്മുടെ മുമ്പ് നിന്ന് വിളിക്കുന്ന കണ്ടിരുന്നു, അയാൾ വന്നിട്ടില്ല. ഇന്ന് വരാമെന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല അല്ല ഒറ്റ മിനിറ്റ്, വേറെ എന്നാ സംഭവം അറിയാ, ആ മോളിൽ ചെയ്ത കോൺക്രീറ്റ് ചെയ്ത് നല്ല നല്ലതായിട്ട് ചെയ്തു.
ഇത് ആ
ആ കോൺട്രാക്ടർക്ക് ആ കോൺട്രാക്ടർക്ക് ഈ ഇത് എടുത്ത കോൺട്രാക്ടർ അത് നിനക്ക് ചെയ്തു തരണം മാറ്റി ഇയാൾ അന്ന് വൈകുന്നേരം പണി തീരാനാകുന്ന സമയത്ത് ഇവിടെ കാട്ടിക്കൂട്ടിയിട്ട് അനക്ക് ഇത്ര ചെയ്യാൻ കഴിയും മാറ്റി കാട്ടിക്കൂട്ടി പോയി.
ടാറിങ് സബ് കൊടുത്ത്.
ഈ ആ കോൺട്രാക്ടറല്ല ഇത് ചെയ്യേണ്ടത്, ഇത് ചെയ്യേണ്ട കോൺട്രാക്ടർ വേറെയാണ്.
ഈ കാണുന്ന ഭാഗം ചെയ്യേണ്ടത് ഈ കോൺട്രാക്ടർ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കോൺട്രാക്ടറാണ്. പക്ഷേ കോൺട്രാക്ടർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ എന്തോ മടിയാണോ എന്തോന്ന് അറിയില്ല. എന്തായാലും ആറുമാസം കഴിഞ്ഞിട്ടൊക്കെ ഒരു മടിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിരിക്കാം. ഇവിടെ ഇതിനപ്പുറത്ത് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടറോട് പറഞ്ഞു, ഒന്ന് എന്നെ സഹായിക്കണം, ദാ ഈ ഭാഗത്തൊന്ന് ടാറിങ് ചെയ്യണമെന്ന്. എന്തായാലും ഇവിടെ വാഹനങ്ങളൊക്കെ എത്തിയതല്ലേ, എന്നാൽ ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് കരുതി ആ കോൺട്രാക്ടർ ഇത്രയും ഭാഗം കാട്ടിക്കൂട്ടി ഇങ്ങനെയൊക്കെ ഒപ്പിച്ചു.
പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഇവിടെയല്ല. ഇതൊരു റോഡാണ്. ഈ റോഡിന് വീതി കുറവാണ്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാത്തിടത്തോളം ഒരു ബസ്സിന് പോലും മര്യാദയ്ക്ക് ഇതുവഴി പോകാൻ കഴിയുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ഈ ബസ് വരുന്നത് ഞാൻ കണ്ടു, വളരെ ദയനീയമായ അവസ്ഥയല്ലേ?
വളരെ മോശം അവസ്ഥയാണ്.
ആ,
നമ്മുടെ സഹപ്രവ സഹപ്രവർത്തകർ പറഞ്ഞതുപോലെ വളരെ പരിതാപകരമാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഈ റോഡ് വഴി കൂടെ ഒരു ബസ്, ഒരു അഞ്ചാറ് സ്കൂൾ ബസ്സുകൾ, ഒരു പത്ത് മുപ്പത് അമ്പതോളം കാറുകൾ, ടൂ വീലേഴ്സ് ഇതെല്ലാം പോകുന്ന റോഡാണിത്. സ്കൂൾ സമയത്താണെങ്കിൽ ബസ് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാറി നിൽക്കാനുള്ള സൗകര്യമില്ല. അങ്ങനെയുള്ള വളരെ കഷ്ടപ്പാടാണ് ഈ റോഡിൻ്റെ കാര്യം. അത്
വളരെ ദയനീയമായ ഒരവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്.
അതെ അതെ.
എന്നിട്ട് എന്താ പ്രതികരിക്കാത്തത്?
പ്രതികരിക്കുമ്പം മെമ്പർ പറയുന്നു, അത് അന്നേരം വന്ന് നിങ്ങൾ നേ ഇത് ഗ്രാമസഭയിൽ കൂടണം, എന്നിട്ട് അവിടുന്ന് പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
ഇപ്പോൾ പോകാൻ ചെറിയ ബുദ്ധിമുട്ടായതുകൊണ്ട് പറ്റുന്ന സമയത്തെല്ലാം നമ്മൾ പോകുന്നുണ്ട്.
ആ
ഗ്രാമസഭയിൽ അഥവാ പോയാൽ പറയും അന്നേരം പദ്ധതി വേറെയെന്ന്, അന്നേരം വേറെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന പദ്ധതിയായിരിക്കും എന്ന് പറയും. ഇപ്പം ഗ്രാമസഭയിലെ ഒരു ഇത് അത് അവർ തന്ന ഇത് ലിസ്റ്റിൽ ഈ റോഡിനെ പറ്റി ഒരു ഇതുമില്ല.
പൊതുവേ ഈ റോഡുകൾക്കൊക്കെ ഒരു വീതി വേണ്ടതല്ലേ? ഇവിടെ വീതി വളരെ കുറവാണല്ലോ റോഡുകൾക്ക്.
അതെ അതെ തീർച്ചയായും. ഇവിടെ ഇത്രയും വീതി ചെയ്യേണ്ട സ്ഥലത്ത് ചെറിയ രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇവിടെ. പിന്നെ ചെയ്തത് തന്നെ കറക്റ്റായിട്ടല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് മഴ കഴിഞ്ഞാൽ തന്നെ ഇവിടെ മൊത്തം പൊട്ടിപ്പൊളിയുന്ന അവസ്ഥയിലുള്ളത്. നമ്മൾ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ സമയത്ത് അവർ പറയുന്നത് നിങ്ങൾ ഗ്രാമസഭയിൽ വരേണ്ടതാണ്. പക്ഷേ ഇവർ തിരഞ്ഞെടുത്തത് അതിന് വേണ്ടിയിട്ടല്ലേ, അവരല്ലേ സംസാരിക്കേണ്ടത് അതിനകത്ത്. അപ്പോൾ നമ്മൾ പ്രതികരിക്കുമ്പോൾ ഇങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്.
പ്രിയപ്പെട്ട മെമ്പർ, അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ പ്രവണതയല്ല. കാരണം എന്നാ പ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളും അതൊക്കെ തന്നെയായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ? ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? ജനങ്ങളുടെ കാര്യങ്ങൾ.
അങ്ങനെയല്ല ജനങ്ങൾ, ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു ഒരു മെമ്പറോട്, ഒരു ഒരു മെമ്പറോട് പറഞ്ഞ സമയത്ത് പറയുന്നത് ഇത് എൻ്റെതല്ല, മറ്റേ മെമ്പറാണ് ഇതിൻ്റെ ആൾ.
ആ
ഈ മെമ്പർ പറയുന്ന സമയത്ത് മറ്റേ ഈ രണ്ട് വാർഡിൻ്റെ നടുക്ക് കൂടെ പോകുന്ന റോഡാണിത്.
അങ്ങനെയുള്ള ആലത്തട്ടെന്ന് പറയുന്ന ഈ പ്രദേശത്തെ നാട്ടുകാരെ നിങ്ങളിങ്ങനെ ദുരിതത്തിലാക്കരുത്. ഇലക്ഷൻ വരും പോകും, ഇനിയും ഇലക്ഷൻ വരാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് മോഹന വാഗ്ദാനങ്ങളുമായിട്ട് പല രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വരും. പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറത്ത് വേണ്ടത് ഇവരോടുള്ള കൂറും പ്രതിബദ്ധതയും നിങ്ങൾ കാണിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്ത കരാറുകാരനാരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ ഇവരുടെയൊക്കെ ലൈസൻസ് വേറെ ആരുടെയെങ്കിലും പേരിലായിരിക്കും. Sreeni Alakode എന്താണ് കരാറുകാരൻ്റെ പേര് പറയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അയാളെ അറിയില്ല. നിങ്ങൾക്കറിയോ കരാറിൻ്റെ പേര്? പേരറിയോ?
അറിയത്തില്ല.
ഇല്ല. ഇതാരുടെ പേരിലാണ് ഇത് ലൈസൻസ് ഉള്ളതെന്ന് അറിയാത്തത് കൊണ്ടാണ് അവരുടെ പേര് വെളിപ്പെടുത്താത്തത്. എന്തായാലും ഈ കരാറുകാരൻ ഇത് കാണുന്നുണ്ടാകും. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കുക, നാട്ടുകാരൊക്കെ പണ്ടൊക്കെ പൊതുജനം കഴുതകളാണെന്ന് പറയും, ഇപ്പോൾ കഴുതകളെന്നല്ല ഗർജിക്കുന്ന സിംഹങ്ങളാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് നല്ലതാണ്. പണി പാലും വെള്ളത്തിൽ കിട്ടും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.